എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ടല്ലോ അല്ലേ? നമ്മൾ എസ് എൽ സിയോടനുബന്ധിച്ച് ബയോളജിയുടെ ഒന്നാമത്തെ ചാപ്റ്ററിന്റെ ക്വിക്ക് റിവിഷനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇന്ന് നമ്മൾ ക്രോമസോമുകളെ കുറിച്ചാണ് നോക്കുന്നത്. ക്രോമസോംസ്. ഇതിനു മുമ്പ് നമ്മൾ ജീൻ എഡിറ്റിങ്ങിനെ കുറിച്ചും ഡി എൻ എ കുറിച്ചും വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ, വളരെ യൂസ്ഫുൾ ആയിരിക്കും ക്വിക്ക് റിവിഷനായിട്ട്. അതിനകത്ത് നിങ്ങളുടെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുള്ള എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ ഒന്ന് നോട്ട് ഡൗൺ ചെയ്ത് വെക്കുക. ക്വിക്ക് റിവിഷന് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. നോക്കൂ, ക്രോമസോമുകൾ എന്താണ് ആദ്യം? ഡി എൻ എയും ഹിസ്റ്റോണുകൾ എന്ന പ്രോട്ടീനുകളുമാണ് മുഖ്യമായും ക്രോമസോമിലുള്ളത്. ഡി എൻ എയും ഹിസ്റ്റോണുകൾ എന്ന പ്രോട്ടീനും ചേർന്നാണ് ക്രോമസോമുകൾ ക്രോമസോമിലുള്ളത്. Chromosomes are formed by the condensation of chromatin in the nucleus. D N A and histone proteins are the primary components of a new a chromosome. ഇനി ഹിസ് എട്ട് ഹിസ്റ്റോണുകൾ ഒന്നിച്ച് ചേർന്ന് ഒരു ഹിസ്റ്റോൺ ഒക്ടാമർ രൂപപ്പെടുന്നു. ഹിസ്റ്റോൺ ഒക്ടാമർ എന്ന് പറയുന്നത് എട്ട് ഹിസ്റ്റോണുകൾ. ഒരു ഹിസ്റ്റോൺ എന്ന് പറയുന്നത് ഒരു ടൈപ്പ് ഓഫ് പ്രോട്ടീൻ ആണ്. അങ്ങനെ എട്ട് ഹിസ്റ്റോണുകൾ ചേർന്നാണ് ഒരു ഹിസ്റ്റോൺ ഒക്ടാമർ രൂപപ്പെടുന്നത്. ഹിസ്റ്റോൺ ഒക്ടാമറിനെ ഡി എൻ എ ഇഴകൾ വലയം ചെയ്ത് ന്യൂക്ലിയോസോം എന്ന ഘടന ഉണ്ടാകുന്നു. ന്യൂക്ലിയോസോം, ഈ ഹിസ്റ്റോൺ ഒക്ടാമറിനെ ഡി എൻ എ ഇഴകൾ വലയം ചെയ്ത് ന്യൂക്ലിയോസോം എന്ന ഘടനയുണ്ടാകുന്നു. D N A strands made up of nucleotides wind around a histone octamer, which is composed of eight histone proteins, thus to form a nucleosome. നിരവധി ന്യൂക്ലിയോസോമുകളെ അടുക്കി ചേർത്ത് ചുരുളുകളായും ന്യൂക്ലിയോസോമുകളുടെ ശൃംഖലയെ വീണ്ടും ചുരുളുകളാക്കിയുമാണ് ക്രോമസോമുകൾ ഉണ്ടാകുന്നത്. അതായത് ഒരു ഈ ന്യൂക്ലിയോസോം എന്ന് വെച്ചാൽ എന്താ? ഹിസ്റ്റോ ഹിസ്റ്റോൺ ഒക്ടാമറിനെ ഡി എൻ എ ഇഴകൾ വലയം ചെയ്താണ് ന്യൂക്ലിയോസോം ഉണ്ടാകുന്നത്. അതായത് ഹിസ്റ്റോൺ ഒക്ടാമറിന്റെ ചുറ്റും ഡി എൻ എ ഇഴകൾ വരും, അതാണ് ന്യൂക്ലിയോസോം എന്ന് പറയുന്നത്. D N A strands made up of nucleotides wind around a histone octamer, അതാണ് എന്താ ഒരു ന്യൂക്ലിയോസോം എന്ന് പറയുന്നത്. ഒന്ന് വായിച്ചു നോക്കൂ. Chromosomes are formed by the condensation of chromatin in the nucleus. D N A and histone proteins are the primary components of a chromosome. Okay ആണല്ലോ. D N A strands made up of nucleotides wind around a histone octamer, which is composed of eight histone proteins, thus to form a nucleosome. Okay, അടുത്തത് ന്യൂക്ലിയോസോമുകളുടെ ശൃംഖലയെ വീണ്ടും ചുരുളുകളാക്കിയാണ് ക്രോമസോമുകൾ ഉണ്ടാകുന്നത്. ഇങ്ങനെ ഉണ്ടാകുന്ന ന്യൂക്ലിയോസോമുകളുടെ ശൃംഖലയെ, അതായത് ഒരുപാട് ന്യൂക്ലിയോസോംസിനെ വീണ്ടും ചുരുളുകളാക്കിയാണ് ക്രോമസോമുകൾ ഉണ്ടാക്കുന്നത്. എന്താ The chains of numerous nucleosomes are packed, coiled and again coiled together to form a chromosome. അതായത് നമുക്ക് ന്യൂക്ലിയോസോമുകളെ വീണ്ടും ചുരുട്ടി ചുരുട്ടി അടുക്കി ചുരുട്ടി അടുക്കി ചുരുട്ടിയാണ് നമുക്ക് എന്ത് വീണ്ടും ഉണ്ടാകുന്നത്? ക്രോമസോമുകൾ ഉണ്ടാകുന്നത്. ഒരു ക്രോമസോമിനെ സെൻട്രോമിയർ വഴി ബന്ധിപ്പിച്ചിരിക്കുന്ന ഭാഗങ്ങളാണ് ക്രോമാറ്റിഡുകൾ. ഒരു ക്രോമസോമിനെ സെൻട്രോമിയർ, അതായത് സെൻട്രോമിയർ വഴി ബന്ധിപ്പിച്ചിരി സെൻട്രോമിയർ വഴി ക്രോമസോമിനെ ബന്ധിപ്പിച്ചിരിക്കുന്ന ഭാഗങ്ങളെയാണ് ക്രോമാറ്റിഡുകൾ എന്ന് പറയുന്നത്. പുസ്തകത്തിൽ ക്രോമസോമിന്റെ പടമുണ്ട്, അത് എന്തായാലും പഠിക്കണം കേട്ടോ. നമുക്ക് ആ പടം തന്നിട്ട് ഭാഗങ്ങൾ അടയാളപ്പെടുത്താനോ അല്ലെങ്കിൽ പടം വരച്ച് ഭാഗങ്ങൾ അടയാളപ്പെടുത്താനോ എന്ത് വേണമെങ്കിലും ചോദിക്കാം, അത് പഠിക്കണം. അപ്പോൾ ക്രോമസോമുകൾ എന്താണെന്ന് മനസ്സിലായല്ലോ അല്ലേ? ക്രോമസോമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡി എൻ എയും ഹിസ്റ്റോണുകളും ചേർന്നാണ് ക്രോമസോം ഉണ്ടാകുന്നത്. D N A and histone proteins are primary components of chromosome എന്ന് പറയുന്നത്. അങ്ങനെ എട്ട് ഹിസ്റ്റോണുകൾ ചേർന്നാണ് ഒരു his histone ഒക്ടാമർ രൂപപ്പെടുന്നത്. എട്ട് ഹിസ്റ്റോണുകൾ ചേർന്നൊരു ഹിസ്റ്റോൺ ഒക്ടാമർ രൂപപ്പെടുന്നു. ഇങ്ങനെ ഹിസ്റ്റോൺ ഒക്ടാമറിനെ ഡി എൻ എ ഇഴകൾ വീണ്ടും വലയം ചെയ്താണ് ന്യൂക്ലിയോസോം ഉണ്ടാകുന്നത്. എന്താണ് ന്യൂക്ലിയോസോം എന്ന് പറയുന്നത്? D N A strands made up of nucleotide wind around a histone octamer is to form a nucleosome. Okay, ഇനി നിരവധി ന്യൂക്ലിയോസോമുകളെ അടുക്കി ചേർത്ത് ചുരുളുകളാക്കിയും ന്യൂക്ലിയോസോമുകളുടെ ശൃംഖലയെ വീണ്ടും ചുരുളുകളാക്കിയുമാണ് ക്രോമസോമുകൾ ഉണ്ടാകുന്നത്. The chains of numerous nucleosomes are packed, coiled and again recoiled together to form a chromosome. ഒരു ക്രോമസോമിനെ സെൻട്രോമിയർ വഴി ബന്ധിപ്പിച്ചിരിക്കുന്ന ഭാഗങ്ങളാണ് ക്രോമാറ്റിഡുകൾ. Chromatids are the parts of chromosomes which are connected by means of a centromere. അപ്പൊ ഈ ക്രോമസോമുകൾ എന്താണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന ക്രോമസോമിന്റെ പടം സ്വന്തമായിട്ട് വരയ്ക്കാനും ഒന്ന് പഠിക്കുക. ഇനി പടം തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭാഗങ്ങൾ അടയാളപ്പെടുത്താനായിട്ടും പഠിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിരിക്കുന്ന ജീൻ എഡിറ്റിങ്ങിന്റെയും ഡി എൻ എയുടെയും ഈ ക്രോമസോമിന്റെയും ഇത് ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും കാണാം. ഉഷാറായിട്ട് പഠിക്കട്ടോ. Okay, thank you.